അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ തുടങ്ങി കേട്ടോ. ഇന്നിപ്പോൾ ഞാൻ പറഞ്ഞിരുന്നല്ലോ റിസപ്ഷന് പോകണ അവിടുത്തെ വിശേഷങ്ങളൊക്കെ ഞാൻ കാണിക്കാമെന്ന്. അപ്പോൾ നമ്മുടെ കല്യാണ ബ്ലോഗ് ലാസ്റ്റത്തെ എപ്പിസോഡാണ് കേട്ടോ ഇത്. അപ്പോൾ നമ്മളുടെ എം എൽ എ ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആളിത് എം എൽ എനെ യാത്രയാക്കണ തിരക്കും ഇതൊക്കെയാണ്. ഇന്ന് ഞാൻ അധികമൊന്നും വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ ഓരോരുത്തരോരൊക്കെ വരുന്നത്. അപ്പം നമ്മളുടെ പരിപാടി റിസപ്ഷനൊക്കെ ഇപ്പോഴായിരുന്നല്ലോ, നമ്മുടെ ബന്ധുക്കളൊക്കെ വരികയും ഇതൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെയൊക്കെ ഒപ്പം നടക്കുകയും അവരെയൊക്കെ കാണുകയും ഇതൊക്കെ ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ ഞാൻ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. പിന്നെ കുറച്ച് ഫോട്ടോസൊക്കെ ഇങ്ങനെ ഞാനതിൽ പോസ്റ്റ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഓരോരുത്തരോരോ ഇങ്ങനെ വിളിക്കുക, അവർ വന്നോന്നൊക്കെ ചോദിക്കുക ഇതൊക്കെ ചെയ്തത് ഞാൻ അറിയാതെ തന്നെ ഫോട്ടോഗ്രാഫർ എടുത്തതാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ആ ഫോട്ടോസൊക്കെയാണ് ഇവിടെ. വീഡിയോ കുറവായ ഞാൻ ഫോട്ടോസൊക്കെ കയറ്റിയത്. അപ്പോൾ അതാ ഇന്നെല്ലാവരും വൈറ്റ് കളറാണ് ഇട്ടിരിക്കുന്നത്. അപ്പോൾ സുമിയും ഞാനും എല്ലാവരും വൈറ്റ് കളർ തന്നെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മു, ഉണ്ണി എല്ലാവരും അതെ. അപ്പോൾ മണവാട്ടിയുടെയൊക്കെ കളറും ഒരു ഓഫ് വൈറ്റ് ആയിരുന്നു. അപ്പോൾ ആ ഒരു രീതി തന്നെയാണ് നമ്മളും എടുത്തത് കേട്ടോ. അപ്പോൾ അതാ അക്കു ഒരു റെഡ് കളർ ഷർട്ടാണ് ഇട്ടുകൊണ്ട് വന്നത്. അപ്പോൾ അതാ ഇവിടെ നാത്തൂനും പിന്നെ ഇക്കാക്കയുടെ പിള്ളേരും അവരെല്ലാവരും വൈറ്റ് കളർ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതാ പിന്നെ അതാ നമ്മുടെ മന്ത്രി, നമ്മുടെ എറണാകുളം ജില്ലയിലെ തന്നെ മന്ത്രി പി രാജീവ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം നിന്നും ഫോട്ടോയൊക്കെ എടുത്തിട്ടോ. അപ്പോൾ അതും അങ്ങനെ വന്ന് ഫോട്ടോയൊക്കെ എടുത്ത് ജസ്റ്റ് ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്ത് പിന്നെ പെട്ടെന്ന് തന്നെ പോയിട്ടോ. പിന്നെ അത്യാവശ്യം കണ്ടിട്ടുള്ളവരെയൊക്കെ ആയിട്ട് സംസാരിക്കുകയും ഇതൊക്കെ ചെയ്തു. അതൊക്കെ കഴിഞ്ഞ് പിന്നെ പോയി. പിന്നെ അതാ ഓരോരുത്തരോര് പിന്നെ അവൻ്റെ ഫ്രണ്ട്സും ഇതൊക്കെ അതും ഫോട്ടോ എടുക്കുകയും ഇതൊക്കെ തിരക്കിൽ. അപ്പോൾ പിന്നെ ആദ്യമൊന്നും ആറു മണിക്കാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്ത് റിസപ്ഷൻ. പക്ഷേ ആ സമയത്തൊന്നും അത്ര അങ്ങ് തിരക്കുണ്ടായിരുന്നില്ല. പിന്നെ ഒരു മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞാണ് പിന്നെ ആളുകൾ വരാൻ തുടങ്ങിയത്. ഇപ്പോൾ അതാ നിൽക്കുന്ന ആളാണ് ട്ടോ മമ്മൂട്ടിയുടെ മേക്കപ്പ് മാൻ. ഇവരൊക്കെ സുഹൈലിൻ്റെ ഫ്രണ്ട്സാണ്, സിനിമാക്കാരാണ്. അപ്പോൾ അവരെല്ലാവരും വന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ ചെയ്തതാണ് കേട്ടോ. അപ്പോൾ ഇപ്പോൾ അതാ ഇക്കാക്കയുടെ ബന്ധുക്കാരാണ് കേട്ടോ ഇത്. അപ്പോൾ നാത്തൂൻ്റെ വീട്ടുകാരാണ്. ശരിക്കും ഞായറാഴ്ച ഈവനിങ് ആറു മണി തുടങ്ങി ഒൻപത് മണി വരെയാണ് നമ്മളുടെ ഇവിടുത്തെ റിസപ്ഷൻ പറഞ്ഞിരുന്നത്. അപ്പോൾ ആറു മണിക്ക് തന്നെ അവിടെ നിന്നുള്ള ആളുകളൊക്കെ വന്നിരുന്നു കേട്ടോ. മണവാട്ടിയുടെ വീട്ടുകാരൊക്കെ ആ സമയത്ത് വന്നിരുന്നു. പക്ഷേ പിന്നെ ആ സമയത്ത് മഴയും ഇതൊക്കെ കാരണം ഞങ്ങൾ കുറച്ച് കഴിഞ്ഞാണ് കേട്ടോ എത്തിയത്. അവരും അപ്പോഴേക്കും എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഫുഡൊക്കെ കൊടുത്തൊക്കെ കഴിഞ്ഞ് പിന്നെ മഗ്‌രിബ് നിസ്കാരം ഇതൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഇവിടെയുള്ള ആളുകൾ കൂടുതൽ വരാൻ തുടങ്ങിയത്. ഇതിപ്പോൾ ഫർസാനയുടെ വീട്ടുകാരാണ് കേട്ടോ. വാപ്പയും ഉമ്മയൊക്കെ. വാപ്പ ഇപ്പം ഗൾഫിൽ നിന്ന് വന്നതാണ്, ഉമ്മയാണ് ഇരിക്കണത്. നമ്മളെപ്പോഴും കാണാറുണ്ടല്ലോ ലച്ചുവിനെ, ലച്ചുവിൻ്റെ ഉമ്മയുടെ വീട്ടുകാരാണ് ഇരിക്കുന്നതൊക്കെ. ഉച്ചയ്ക്ക് അവളുണ്ടായിരുന്നില്ല കേട്ടോ. അവളുടെ മാമയുടെ വളയിടൽ ചടങ്ങായിരുന്നു. അപ്പോൾ അതിന് പോയേക്കായിരുന്നു. അപ്പോൾ വൈകിട്ട് റിസപ്ഷന് ഇവരെല്ലാവരും കൂടി ഒരുമിച്ച് വന്നതാണ് കേട്ടോ.
ഇതെൻ്റെ രണ്ടാമത്തെ ഇത്താടെ ഫാമിലിയാണിത്. അപ്പോൾ ഇത്താടെ മോൻ്റെ കൊച്ചിനെയാണ് നമ്മൾ ഇടയ്ക്കൊക്കെ കാണാറുള്ളത്. അപ്പോൾ അവൻ്റെ ബന്ധുക്കാരും ഇതൊക്കെ കൂടി അവർ ഫാമിലിയായിട്ട് നിൽക്കുന്നതുണ്ട്. മരുമകളാണ് നിൽക്കുന്നത്. ഞാൻ ഇടയ്ക്ക് മുൻപൊക്കെ വീഡിയോയിൽ ഇങ്ങനെ ഇടയ്ക്ക് കാണിക്കാറുണ്ടല്ലോ അവരെയൊക്കെ. പിന്നെ അക്കുവിനെ ഇടയ്ക്ക് എല്ലാവരും കാണാറുണ്ട്, അക്കു വീഡിയോയിലൊക്കെ വരുന്നത്. ഇതിപ്പോൾ അവിടെ ഒരു കുട്ടീനെ കണ്ടപ്പോൾ ഇങ്ങനെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പിടിച്ചതാണ്. പിന്നെ അതെല്ലാം കഴിഞ്ഞ് നമ്മൾ പിന്നെ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കേണ്ട. അതിനിടയ്ക്ക് പിന്നെ ഫോട്ടോ എടുക്കലൊക്കെ കുറേ നടന്നിട്ടാ. പിന്നെ ഞങ്ങളുടെ അമ്മായിയുടെ മക്കൾ, അങ്ങനെ അവർ ഇവർ, പിന്നെ മാമാടെ മക്കൾ, മരുമക്കൾ, അങ്ങനെയൊക്കെ കുറേ പേരൊക്കെ കണ്ടിരുന്നു. പക്ഷെ അവരുടെയൊക്കെ ഞാൻ വീഡിയോ പിടിക്കാൻ നിന്നില്ല കേട്ടോ. അപ്പോൾ അവരൊക്കെ ഒന്ന് ഫോട്ടോ എടുക്കുക, ഭക്ഷണം കഴിക്കാനൊക്കെ. പിന്നെ ആ സമയം മാതിരി യഷായുടെ ഒരു സമയമൊക്കെ ആയപ്പോണ്ട് നല്ല തിരക്കായിരുന്നു കേട്ടോ ഫുഡ് കഴിക്കണോടത്ത് ഇതൊക്കെ. ആ പിന്നെ ആ തിരക്കിൽ പെട്ടൊക്കെ പോയി കൂടുതൽ വീഡിയോ ചെയ്യാൻ പറ്റില്ല. പിന്നെ ഇപ്പോൾ ഇതെല്ലാവരും പോയി കഴിഞ്ഞപ്പോൾ നമ്മൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ആ ഹാള് കാലിയായി. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഇങ്ങനെ ഇരിക്കേണ്ട. ഇതിപ്പോൾ ഞങ്ങളുടെ ഫാമിലിയിൽപ്പെട്ട എല്ലാവരുമാണ്. ഇത് മൂത്ത ഇത്ത. ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ എന്നെ ഇങ്ങനെ ഇവരിങ്ങനെ കളിയാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ അതിനിടയ്ക്ക്.
ഇവൻ രണ്ടാമത്. പക്ഷെ നിന്നെ കണ്ട നീ ആദ്യത്തെ ആണെന്ന് തോന്നോളൂ ക്യാമറയിൽ.
എന്നെ കാണിച്ചില്ല.
ആ
ഞാൻ ഉമ്മച്ചിയുടെ ആദ്യത്തെ.
ആ ഇവളിക്കാക്കാടെ.
അങ്ങനെ എല്ലാവരും കൂടി നല്ല രസമായിരുന്നു കേട്ടോ ഇരുന്ന്. അപ്പോഴത്തേക്കാണ് മണവാട്ടിയും ഇതൊക്കെ വരുന്നത്. അപ്പോൾ പിന്നെ അവരെ പിടിച്ച് അവിടെ ഇരുത്തിയിട്ടാ. പിന്നെ അവരെ പിന്നെ എല്ലാവരും കൂടി ഇങ്ങനെ റാഗയിലൊക്കെ തുടങ്ങിയിട്ടാ ഓരോന്നൊക്കെ ഇങ്ങനെ ചോദിച്ചും കളിയാക്കിയും പറഞ്ഞുമൊക്കെ അവർ രണ്ടുപേരും അവിടെ വന്ന് ഇരുന്നിട്ടാ ഞങ്ങളുടെ കൂട്ടത്തിൽ തന്നെ. പിന്നെ കുറേ സമയമുണ്ട്. പിന്നെ അവർക്കാണെങ്കിൽ പോകാനുള്ള സമയമായി. അപ്പോൾ അതിനു വേണ്ടി വിളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അവൻ്റെ ഫ്രണ്ട്സും ഒക്കെ അവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. ലാസ്റ്റ് പിന്നെ കഴിക്കാനുള്ള കുറച്ച് പേര് വീട്ടുകാർ മാത്രം അവിടെ ഫുഡും കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അതിന് തൊട്ട് മുൻപ് ഞങ്ങളും ഫുഡ് കഴിച്ചത് കേട്ടോ. നല്ല ബീഫും ചാപ്സ്, ബീഫ് ചാപ്സും നെയ്ച്ചോറും ഇതൊക്കെയായിരുന്നു ഫുഡ്. ഇനിയിപ്പോൾ എല്ലാവരെയും ഒത്തു കാണണമെങ്കിൽ ഇനിയിപ്പോൾ എന്നാന്നൊക്കെ ഇങ്ങനെ ഓർക്കായിരുന്നു കേട്ടോ. ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങളിൽ എല്ലാവരും, അല്ലെങ്കിൽ ഒരാൾ കുറവ് രണ്ടാൾ കുറവ് അങ്ങനെയൊക്കെ ഉണ്ടായിരിക്കും കേട്ടോ. ഇതിപ്പോൾ ഇത്തട ഒരു മോൻ പോകാനായിട്ട് ഉള്ള സമയമായിരുന്നു. പിന്നെ ഒരാഴ്ചയും കൂടിയും നീട്ടി വെച്ചത് കൊണ്ട് പോകുന്നത് പിന്നെ നീട്ടി വെച്ചത് കാരണം പിന്നെ അവനും കൂടാൻ പറ്റി. അങ്ങനെ എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നല്ലൊരു രസമായിരുന്നു എല്ലാവരും ഒത്തുകൂടിയപ്പോൾ അങ്ങനെ സംസാരിച്ചിരിക്കാനും പഴയ കാര്യങ്ങളൊക്കെ ഓരോന്ന് പറയാനും ഒക്കെ. അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാനിവിടെ ദേ ഫുഡൊക്കെ കഴിക്കുന്ന അവിടെ വന്നതാണ്. അവിടെ വന്ന് നോക്കിയപ്പോഴാണ് ഇങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ. അവരെല്ലാവരും ഫുഡ് വിളമ്പുന്ന എല്ലാവരും ഇങ്ങനെ ഇരുന്ന് ഫുഡ് അവരുടെ യൂണിഫോമിൽ ഇങ്ങനെ ഇരുന്ന് ഫുഡ് കഴിക്കുമായിരുന്നു ലാസ്റ്റ് ട്രിപ്പ്. അപ്പോൾ അത് കഴിഞ്ഞ് പിന്നെ ഇനിയിപ്പോൾ ഇവിടുത്തെ ഫങ്ഷൻ നമ്മുടെ കഴിയാറേ ആയിരിക്കുകയാണ്. പിന്നെ അതാ പിള്ളേരൊക്കെ ഓരോന്ന് അതിലതിലേക്ക് ഓടി നടന്ന് കളിക്കുന്നുണ്ട്. പിന്നെ തിരക്കൊക്കെ കുറഞ്ഞപ്പോൾ പിന്നെ അവർ കളിക്കുകയും ഇതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ഇങ്ങനെ ഓരോ മുക്കും മൂലയൊക്കെ ഇങ്ങനെ ഞാൻ നോക്കായിരുന്നു. ഫുഡൊക്കെ എല്ലാവർക്കും ലാവിഷായിട്ട് തികയുക ഇതൊക്കെ ചെയ്തിട്ടാ. നല്ല സൂപ്പർ ഫുഡും ഇതൊക്കെ ആയിരുന്നു. അപ്പോൾ കഴിഞ്ഞ് അത് കഴിഞ്ഞത് ഇനിയിപ്പോൾ ഇനി മണവാട്ടി ഇതേ ഇറങ്ങുകയാണ് കേട്ടോ. ഇങ്ങോട്ട് മണവാട്ടി ഇതേ പോകാൻ വേണ്ടി യാത്ര പറയുകയാണ്. അപ്പോൾ അതാ ഇത്തായാണ് അവരെ യാത്ര അയക്കുകയാണ്. ഇവളുടെ മകനാണ് കല്യാണം കഴിച്ചത്. അപ്പോൾ അങ്ങനെ നമ്മളുടെ ഈ കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇതൊക്കെയാണ്. ഇനിയിപ്പോൾ പോവുകയാണ്. കഴിഞ്ഞ ദിവസം ഇവിടെ നിന്ന് നമ്മൾ പോയപ്പോൾ ഇനിയിപ്പോൾ അടുത്ത ദിവസം വരാലോ, പുതിയ ഡ്രസ്സൊക്കെ ഇട്ട് വരാലോ എന്നൊക്കെ വിചാരിച്ച് ഭയങ്കര സന്തോഷത്തിലിറങ്ങിയത്. ഇനിയിപ്പോൾ ഈ റിസപ്ഷൻ കഴിഞ്ഞപ്പോൾ ഇനിയിപ്പോൾ ഫങ്ഷൻ ഇവിടെ തീരുകയാണ്. ഇനിയിപ്പോൾ വരാൻ പറ്റില്ലല്ലോ, ഇനിയിപ്പോൾ എന്നാ കല്യാണമൊക്കെ തീർന്നു. ഇനിയിപ്പോൾ അടുത്തത് നമ്മുടെ അക്കുവിൻ്റെ കല്യാണമാണ്. അതിന് വേണ്ടി നമുക്കിനി കാത്തിരിക്കാം, അക്കുവിൻ്റെ കല്യാണം വിശേഷങ്ങളൊക്കെ ആയിട്ട്. ഇനിയിപ്പോൾ വേറെ എന്തെങ്കിലുമൊക്കെ വിശേഷങ്ങൾ ഇടാം. ഇത്രയും നാളും പിന്നെ കല്യാണമാണ്, കല്യാണത്തിൻ്റെ വിശേഷങ്ങൾ ഇടാലോ, എല്ലാവരെയൊക്കെ കാണിക്കാലോ എന്നൊക്കെ കരുതിയിരുന്നു. അപ്പോൾ അങ്ങനെ
ആ പൂച്ചേനെ കാണിച്ചു കൊടുക്കാൻ. ടാറ്റ കൊടുക്ക് ഉച്ചക്ക്. ടാറ്റ കൊടുത്തേ.
അവൻ എൻ്റെ ഫോണിൽ പൂച്ചയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു കേട്ടാ.
ടാറ്റ കൊടുക്ക്. ടാറ്റ കൊടുക്ക്, എന്നാലേ പൂച്ചേനെ കാണിച്ചു തരുള്ളൂ.
അപ്പോൾ അത് കാണിച്ചു കൊടുക്കാൻ വേണ്ടി പറഞ്ഞുകൊണ്ടിരിക്കുക. തിരക്ക് കൂടുതലായിട്ട് പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുമിച്ച് നിന്നും പല നമുക്ക് ഇഷ്ടത്തിനനുസരിച്ച് ഫോട്ടോ എടുക്കാനൊക്കെ പറ്റിയില്ല കേട്ടോ. ലാസ്റ്റ് കുറച്ച് ഫ്രീ ആയി എല്ലാവരും പോകുന്ന സമയത്ത് ഫോട്ടോഗ്രാഫറും പോയി. പിന്നെ നമ്മളുടെ മൊബൈലിലൊക്കെ ഇങ്ങനെ എടുത്തതാണ്. പിന്നെ ചോറ് കുറച്ച് ബാക്കിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെല്ലാവരും ഇങ്ങനെ എല്ലാവരും ഇങ്ങനെ കിറ്റിലാക്കി ഇങ്ങനെ കൊണ്ടുപോകണ്ട. അപ്പോൾ ഞാൻ രാവിലെ ഇനിയിപ്പോൾ ഉണ്ണിക്ക് സ്കൂൾ തുറക്കുകയാണ്. അപ്പോൾ സ്കൂളിൽ പോകണം. അപ്പോൾ അതിൻ്റേതായ ഒരു ടെൻഷനൊക്കെ ഉണ്ട്. ഇത്ര ദിവസം കല്യാണത്തിൻ്റെ ആഘോഷങ്ങളിലൊക്കെ ഒഴുകി കിടന്നു. ലാസ്റ്റ് സ്കൂൾ തുറക്കുന്ന ആ സമയമായപ്പോഴാണ് പിന്നെ കല്യാണം വന്നത്. എന്ത് ചെയ്യാം, പിന്നെ പിള്ളേർക്ക് എല്ലാവർക്കും പിറ്റേന്ന് സ്കൂളിൽ പോകുന്നത് ആദ്യത്തെ ദിവസമായതുകൊണ്ട് പോകാതിരിക്കാനും പറ്റില്ലല്ലോ. അങ്ങനെ ദാ ഇക്കാക്കായും ഒക്കെ പോവുകയാണ്. ഇക്കാക്കയുടെ വണ്ടി അവിടെ പോകേണ്ട. അപ്പോൾ ഇതിൻ്റെ അകത്ത് വണ്ടികളധികം പാർക്ക് ചെയ്യാൻ സൗകര്യമില്ല കേട്ടോ. പിന്നെ അങ്ങോട്ട് നീക്കി വേറെ സ്ഥലത്തൊക്കെയാണ് കാറുകളൊക്കെ പാർക്ക് ചെയ്യാൻ സൗകര്യം ഉണ്ടായിരുന്നത്. ഇപ്പോൾ പിന്നെ തിരക്കൊഴിഞ്ഞ കാരണം സുഖമായിട്ട് പോവുക ഇതൊക്കെ ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ ഇക്കാക്ക പോയി. ഇനിയിപ്പോൾ ഇത് ഇത്തട പിള്ളേരുടെ വണ്ടി വേണ്ട. അപ്പോൾ അവരും പോയിക്കൊണ്ടിരിക്കുകയാണ്.
കാല് നീക്കി വെച്ചിട്ട് വണ്ടി വിട്ടോ വിട്ടോ.
അനെ ചാപ്പ് വരാണ്ട് വണ്ടി ഓഫായി, ചാപ്പ് വരട്ടെ.
ടാറ്റാ. ആ അക്കു വന്ന്.
ഉണ്ടല്ലോ. നിങ്ങൾ വണ്ടി വന്നേ. ആ വാ നിസാ, വാ പോവാ.
ഇല്ല, മഴയത്ത് കൊറേ ആൾക്കാർ കേറി.
കാശും കൊടുക്കണല്ലോ, അതാണ് കുഴപ്പമില്ല. കാശ് കൊടുക്കണം. എന്തിനേ? അതിന് ശരി, വാ, അടുത്തേക്ക് വേണ്ടേ.
ടാറ്റാ. നല്ല കുട്ടിയായിട്ട് സ്കൂളിൽ പോട്ടെ. കാലത്ത് സ്കൂൾ അവധിയാ. ആ
അപ്പോൾ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ ഇതൊക്കെയാണ് കേട്ടോ. കല്യാണത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അപ്പോൾ ഫുള്ള് എല്ലാവരും കണ്ടല്ലോ അല്ലേ. അപ്പോൾ ആദ്യമായിട്ട് ആരെങ്കിലും കാണണമെങ്കിൽ ഇതിന് മുൻപ് ഞാൻ റിസപ്ഷൻ്റെയും മെഹന്തിയുടെ ഇതൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നോക്കി കാണാം, ലൈക്ക് ചെയ്യാം. പിന്നെ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ആദ്യമായിട്ട് എൻ്റെ വീഡിയോ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ദേ വീട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. വഴിയിലൊക്കെ മഴ പെയ്തതേ നല്ല രസമുണ്ട് പോകാനായിട്ട് ഈ സമയത്ത് ഇങ്ങനെ. അപ്പോൾ നമ്മൾ ദേ വീടെത്താറായേക്കാണ്. അപ്പോൾ ഓക്കെ, ബൈ, thank you.